RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത് കാപ്സ്യൂളിലേക്ക്, ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുദ്ധഭൂമിയിൽ എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. ആ സമയത്ത് Vibheeshanan ജാമ്പവാനെ കണ്ടുമുട്ടും. Jambavan ന് പക്ഷേ വിഭീഷണനെ മനസ്സിലായി, പക്ഷേ കണ്ണ് തുറക്കാനാവുന്നില്ല. ജീവനുണ്ട്, കണ്ണ് തുറക്കാനാവുന്നില്ല. ആ സമയത്ത് Jambavan പറയും, നീ ഒന്ന് മാത്രം ചെയ്താൽ മതി, എങ്ങനെയെങ്കിലും Hanuman എ കണ്ടുപിടിക്കണം. എന്താണ് Hanuman എ മാത്രം കണ്ടുപിടിക്കേണ്ടത്, അദ്ദേഹത്തിനോട് എന്താണ് ഇത്ര വാത്സല്യം എന്ന് Vibheeshanan ചോദിക്കുമ്പോൾ Jambavan പറയും, Hanuman ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, Hanuman ഇല്ലെങ്കിൽ ആരുമില്ല. ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് ആരാണ്? Hanuman. Hanuman വിഭീഷണോടൊപ്പം കൂടെ നിൽക്കുന്നത് കണ്ണ് കാണാനാവാത്തതിനാൽ ജാമ്പവാന് മനസ്സിലാവുന്നില്ല, വിഭീഷണോട്ട് ആ സമയത്ത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിന്ന Hanuman സ്വാഭാവികമായിട്ടും വികാരാധീനനായി. അദ്ദേഹം ബഹുമാനത്തോടെ പറഞ്ഞു, ഞാനിതല്ലോ മരിച്ചില്ല, ഞാനിവിടെയുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല എന്ന് Hanuman പറയും. എന്നിട്ട് ജാമ്പവാൻ്റെ സാഷ്ടാംഗ നമസ്കാരം, പാദ നമസ്കാരം നടത്തും. അപ്പോൾ Jambavan അദ്ദേഹത്തോട് പറയും, ഇന്ദ്രജിത്തിൻ്റെ, അതായത് മേഘനാഥൻ്റെ അസ്ത്രങ്ങളേറ്റ് മരിച്ചു വീണ രാഘവന്മാരെയും ശ്രീരാമേന്ദ്രനെയും ലക്ഷ്മണനെയും അതേപോലെ വാനരന്മാരെയും രക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ, നീയല്ലാതെ മറ്റാരുമില്ല എന്നാണ് പറയുന്നത്. നീയല്ലാതെ മറ്റാരുമില്ല അവരെയെല്ലാം രക്ഷിക്കാൻ. എന്നിട്ട് Jambavan പറയും, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, ഞാൻ പറഞ്ഞുതരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം നീഹാരശൈലം കടക്കണം. നീഹാരശൈലം എന്ന് പറഞ്ഞാൽ ഹിമാലയം. ഹിമാലയം കടന്ന് പോകണം. അവിടെ കൈലാസ പർവ്വതത്തിന് സമീപത്തായി ഋഷഭാദ്രി ഉണ്ട്. ഋഷഭാദ്രി എന്ന് പറഞ്ഞാൽ ഋഷഭ പർവ്വതം ഉണ്ട്. ആ ഋഷഭ പർവ്വതത്തിൽ നാല് ദിവ്യ ഔഷധങ്ങൾ ഉണ്ട്. മുന്നിൽ നിൽക്കുന്നത് വിശല്യകരണി എന്ന ഔഷധ സസ്യമാണ്. രണ്ടാമത് നിൽക്കുന്നത് സന്ധാനകരണി എന്നു പേരുള്ള ഔഷധ സസ്യമാണ്. മൂന്നാമത് കാണാം സുവർണകരണി. നാലാമത് നിൽക്കുന്നതിൻ്റെ പേര് മൃതസഞ്ജീവനി. ഈ മരുന്നുകൾ നീ കൊണ്ടുവരണം. ഈ സ്ഥലം എങ്ങനെ കൃത്യമായി കണ്ടുപിടിക്കും? രണ്ട് ശൃംഗങ്ങൾ ഉയർന്നു കാണാം, രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും. രണ്ട് ശൃംഗങ്ങൾ, മലകൾ, മുടികൾ, അത് ഉയർന്നു നിൽപ്പുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ടാണ് ആ ഉള്ള സ്ഥാനത്താണ് ഈ മരുന്നുകളുള്ളത്. ഏതൊക്കെ മരുന്നുകൾ? വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി.
ആദിത്യനോളം പ്രഭയുണ്ട് നാലിനും. അങ്ങനെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും വരില്ല. കാര്യം സൂര്യൻ്റെ ശോഭയാണ്, ആദിത്യൻ്റെ സൂര്യൻ്റെ ശോഭയാണ് നാലിനും, ഈ നാല് മരുന്നുകൾക്കും. വേദസ്വരൂപങ്ങളെന്നും അറിക നീ. ഇത് നാല് വേദങ്ങളെയാണ് അത് പ്രതീകവൽക്കരിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. നാല് വേദങ്ങൾ നമുക്കറിയാം: ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. അപ്പോൾ ഈ നാല് വേദങ്ങളെയാണ് ഈ നാല് ഔഷധ സസ്യങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. രണ്ട് ശൃംഗങ്ങളുടെ മുടികളുടെ കൊടിമുടികളുടെ ഇടയ്ക്കുള്ള ഭാഗത്താണ് ഈ മരുന്നുകൾ ഉള്ളത്. ആ നാല് മരുന്നുകൾ കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവുമില്ല, സൂര്യൻ്റെ ശോഭയാണ് അവർക്കുള്ളത്. നാല് വേദസ്വരൂപങ്ങളാണ്. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരു നദികളും രാജ്യങ്ങളും കടന്ന് ആരാൽ വരിക മരുന്നുകളും കൊണ്ട് മാരുത നന്ദന പോകുനീ വൈകാതെ. മാരുത നന്ദന, വായുപുത്രനായ Hanuman, Hanuman എ നീ ഇപ്പോൾ തന്നെ പോകുക, വൈകാതെ, ഒട്ടും തന്നെ വൈകണ്ട. ആരാൽ വരിക മരുന്നുകൾ കൊണ്ട്, ആർക്കാണ്, നീയല്ലാതെ ആർക്കാണ് സാധിക്കുക ഈ മരുന്നുകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കാൻ? കാര്യം വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും സമുദ്രങ്ങളും രാജ്യങ്ങൾ, സമുദ്രങ്ങളും വനങ്ങളും പർവ്വതങ്ങളും നദികളും രാജ്യങ്ങളും കടന്ന് ചാടി ചെന്നിട്ട് വേണം ഈ മരുന്നുകൾ കൈക്കലാക്കാൻ. എന്നിട്ട് വേണം ആ മരുന്നുകളെയും കൊണ്ട് തിരിച്ചു വരാൻ. ആരാൽ വരിക മരി, ഇത് നീയല്ലാതെ മറ്റാരും തന്നെ ഇല്ല, നിനക്ക് മാത്രമേ അതിന് കഴിയൂ, നീ പുറപ്പെടാനായി ഒട്ടും തന്നെ വൈകേണ്ട എന്ന് Jambavan പറയും. Hanuman ഉടൻ തന്നെ ഇത് കേട്ടുകൊണ്ട് പുറപ്പെടാൻ തയ്യാറാകുന്നു. ഭക്തിപൂർവം ജാംബവാനെ തൊഴുത് യാത്രാനുമതി വാങ്ങുന്നു. അദ്ദേഹം ആദ്യം മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിൽ കയറി. എന്നിട്ട് സ്വയം ശരീരം വലുതാക്കാനുള്ള കഴിവുണ്ട്. ഒരു മേരു പർവ്വതമാണ് എന്ന് തോന്നിക്കുന്നത് അത്രമാത്രം മേരു പർവ്വതത്തോളം സ്വന്തം ശരീരത്തെ അദ്ദേഹം അദ്ദേഹം വലുതാക്കി വലുതായി. എന്നിട്ടൊരു അലർച്ചയാണ് ആ ചാടുന്നതിന് മുമ്പ്, ശക്തമായ അലർച്ചയാണ്. ആ Hanuman ന്റെ അലർച്ചയിൽ ആ സമുദ്രവും പർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും എല്ലാം വിറച്ചുപോയി, വിറപൂണ്ടു Hanuman ന്റെ അലർച്ച കേട്ട്. വായുപുത്രനായ Hanuman വായുവേഗത്തിൽ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. നമ്മൾ റോക്കറ്റൊക്കെ വിടുന്ന പോലെ ആകാശത്തേക്ക് അദ്ദേഹം കുതിച്ചുയരുകയാണ്. ആദ്യം തന്നെ അദ്ദേഹം ഹിമാലയം കടന്നു. അത് കഴിഞ്ഞ് കൈലാസം കണ്ടു, ധരാനദി കണ്ടു, അളകാപുരി കണ്ടു, മേരുപർവ്വതം കണ്ടു, ഋഷഭാദ്രിയും കണ്ടുപിടിച്ചു. അങ്ങേയറ്റത്തെ അത്ഭുതമാണിതെല്ലാം കണ്ടിട്ട് Hanuman ന്. അങ്ങനെ ഔഷധം കൊണ്ടുവരാനായി Hanuman പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ വിവരം Ravanan അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ചാരന്മാർ പോയി പറഞ്ഞു. ചാരന്മാർ യുദ്ധഭൂമിയിൽ എപ്പോഴും ചാരന്മാർ കാണും. അവർ മറ്റുള്ളവരുടെ രഹസ്യ നീക്കങ്ങൾ നീക്കങ്ങൾ രഹസ്യമായി അറിഞ്ഞ് ശത്രുപക്ഷത്തെത്തിക്കുന്ന ചാരന്മാരുണ്ട്. ആ ഈ ചാരന്മാർ Ravanan എ അറിയിക്കും, ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയി മരുന്നുകളുണ്ട്, മൃതസഞ്ജീവനി തുടങ്ങിയ മരുന്നുകളുണ്ട്, അത് കൊണ്ടുവരാനായി Ravanan പുറപ്പെട്ട് കഴി ക്ഷമിക്കണം Hanuman പുറപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയും.
ഉടനെ രാവണൻ്റെ മനസ്സിലുള്ള ചിന്ത ഏതാണ്? എങ്ങനെയെങ്കിലും അതിന് തടയിടണം, എങ്ങനെയെങ്കിലും Hanuman എ തടയണം. ഇപ്പം രാത്രിയിൽ Hanuman Ravanan ആലോചിക്കണം, രാത്രി ആയതേ ഉള്ളൂ, നേരം പുലർന്നു പോലും ഇല്ല, ഇപ്പം തന്നെ ഇപ്പം നേരം വെളുത്തിട്ട് എല്ലായിടത്തും ആലോചിച്ചിട്ട് നടപടിയെടുക്കാം, കാര്യങ്ങൾ നീക്കാന്ന് പറഞ്ഞാൽ അതിന് സമയമില്ല. എപ്പോഴാണ് ആക്ഷൻ എടുക്കേണ്ടത്? അത് വേണ്ടുന്ന സമയത്ത് ഇപ്പോൾ തന്നെ, ഇപ്പോൾ ഈ നിമിഷം തന്നെ ചെയ്യണം. അല്ലാതെ മാറ്റി വെച്ചാൽ അതിനേക്കാളൊക്കെ വലിയ പ്രയാസമാവും. Hanuman പുറപ്പെട്ടു കഴിഞ്ഞല്ലോ, അത് തടയണം അദ്ദേഹത്തെ. അങ്ങനെ രാവണൻ്റെ മനസ്സിലുദിച്ച ഐഡിയയാണ് കാലനേമിയെ പോയി കാണുക എന്ന് പറയുന്നത്. കാലനേമി എന്ന് പറയുന്നത് വലിയൊരു രാക്ഷസ പ്രമാണിയാണ്. അപ്പം സാക്ഷാൽ രാക്ഷസ രാജാവായ Ravanan ആളയച്ച് കാലനേമിയെ ഇങ്ങോട്ട് രാജസദസ്സിലേക്ക്, കൊട്ടാരത്തിലേക്ക് വരുത്തുകയല്ല ചെയ്യുന്നത്. ആ സംഭവത്തിൻ്റെ അടിയന്തര പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് രാജാവ് ഒറ്റയ്ക്ക് രാത്രിയിൽ തന്നെ കാലനേമിയുടെ വീട്ടിൽ ചെന്നെത്തി വാതിൽ മുട്ടുകയാണ്. ഇപ്പോൾ രാജാവാണ് വന്നിരിക്കുന്നത്. നേരം പുലരുന്നതിന് മുമ്പേ വീട്ടിലേക്ക് എഴുന്നള്ളിയിരിക്കുന്നു. കൂടെ അകമ്പടിക്കാരില്ല, അംഗരക്ഷകർ പോലുമില്ല, ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. കാലനേമി അമ്പരന്ന് പോയി. എന്തൊരു കാഴ്ചയാണിത്! സാക്ഷാൽ രാക്ഷസ രാജാവിതാ എൻ്റെ ഈ കൊച്ചു വീട്ടിലേക്ക് എഴുന്നള്ളിയിരിക്കുന്ന, ഒരു അകമ്പടിക്കാരൻ പോലും ഇല്ലാതെ ഈ പാതിരാത്രിക്ക് നേരം പുലരുന്നതിന് മുമ്പ് അദ്ദേഹം വേണ്ടുമണ്ണം പൂജിച്ച് ബഹുമാനിച്ച് ഒക്കെ ഇരുത്തി. എന്നിട്ട് അങ്ങേറ്റത്തെ വിനയത്തോടുകൂടി അതിവിനീതനായി അദ്ദേഹം കാര്യം അന്വേഷിച്ചു. അർക്കോദയം വരും മുമ്പേ ലഘൂതരം ഇങ്ങ് എഴുന്നള്ളുവാൻ എന്തോ ഒരു കാരണം ഇങ്ങനെ മറ്റുള്ള അകമ്പടി കൂടാതെ? അർക്കോദയ അർക്കോദയം സൂര്യൻ പോലും ഉദിക്കുന്നതിന് മുമ്പേ അകമ്പടി പോലുമില്ലാതെ അംഗരക്ഷകർ പോലുമില്ലാതെ ഒറ്റയ്ക്ക് അങ്ങ് ഈ കൊച്ചു വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് എഴുന്നള്ളുവാനുള്ള കാരണം എന്താണ്? ഇതിനു വേണ്ടി എന്താണ് ഇത്രയും വലിയൊരു അത്യാവശ്യം അല്ലെങ്കിൽ ആപത്ത് ഉണ്ടായിരിക്കുന്നത്? ഈ കാലവൈഭവം എന്ത് ചൊല്ലാവുന്നു? കഷ്ടകാലമാണ്, ഞാൻ എന്ത് പറയാനാ, ഇതിൽ കൂടുതലൊരു കഷ്ടകാലം വരാനുണ്ടോ എന്ന് Ravanan കാലനേമിയോട് പറയും. ഒക്കെ നിന്നോട് ചൊല്ലുവാൻ യാത്ര വന്നതും ഈ കഷ്ടകാലത്തെക്കുറിച്ച് ഞാനിപ്പം ഈ കഷ്ടകാലത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് നിന്നോടൊന്ന് പറയണമെന്ന് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ രാത്രിയിൽ, പാതിരാത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക് നിൻ്റെ വീട്ടിലേക്ക് നടന്നു വന്നിരിക്കുന്നത് എന്ന് Hanuman പറ ക്ഷമിക്കണം Ravanan പറയും. ആരോട് പറയും? കാലനേമിയോട് പറയും. കാലനേമിയെല്ലാം കേൾക്കും. എന്താണ് അദ്ദേഹം പറയുന്ന മറുപടി നമുക്ക് കാണാം അടുത്ത ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത് ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.